ഹലോ ഗൈസ്, അപ്പൊ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
കുറച്ച് ദിവസമായി നമ്മൾ ബ്ലോഗൊക്കെ ഇട്ടിട്ട് അങ്ങനെ നമ്മൾ ഇന്നത്തെ ദിവസം ഒരു ബ്ലോഗായിട്ട് നോക്കണം. പക്ഷെ കുറച്ച് സങ്കടപരമായ കാര്യങ്ങൾ ഞങ്ങൾക്ക് പറയാനുണ്ട്. വേറെ ഒന്നുമില്ല, നമ്മൾ ഈ നല്ല മഴയൊക്കെ പെയ്താണ് നമ്മുടെ റംബൂട്ടാനൊക്കെ അങ്ങോട്ട് ഇതായിപ്പോയി ഗൈസ്.
കൊഴിഞ്ഞു പോയിട്ടുണ്ട്. കൊഴിഞ്ഞു പോയെന്ന് വെച്ചാല് ആകപ്പാട് പോയി മൊത്തം. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ വീഡിയോയില് നിറയെ റംബൂട്ടാനാണ്. പക്ഷെ ഇപ്പൊ എനിക്ക് വന്നത് കൂടി വന്ന വില 2 കിലോ 1.5 കിലോ അല്ലേ അത്രേ കിട്ടുള്ളൂ.
റംബൂട്ടാനാണ് കിട്ടുള്ളൂ. ഇതേ ഞങ്ങൾ കാണിച്ചിട്ട് നോക്കി നമ്മുടെ റംബൂട്ടാന്റെ അവസ്ഥ നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. കണ്ടത് ഇത്രയും റംബൂട്ടാനായിട്ട് കുറഞ്ഞു. ഇപ്പൊ എന്തായാലും പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതാണല്ലേ ഓരോന്ന് പഴുത്ത് പഴുത്ത് ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് ഇത് അവിടെയൊക്കെ ആയിട്ട് പഴുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാനാ, താഴെ ഉണ്ടോ വീണ് കണ്ട് കറുത്ത് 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 പോയി കിട.
ഇതൊക്കെ താഴെ വീണ് കിടക്കണ
റോണോ ചാടണം മാറാം കുരുത്തം കിട്ടാനെ
അടി കിട്ടും. ഞാൻ ഈർക്കിലായിട്ട് നടക്കണേണ് അവന്റെ പുറകെ, അല്ലെങ്കിൽ ഉണ്ടല്ലോ.
കേട്ടാ. എന്തോരം റംബൂട്ടാൻ കൊഴിഞ്ഞു പോയെന്ന് പറയാം, ഇഷ്ടം പോലെ പോയത്. ഇപ്പൊ ഇങ്ങനെ കുറച്ച് പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ എന്നാലും നമുക്ക് സങ്കടമാണ്.
അതെ,
പക്ഷെ ഭാഗ്യത്തിന് നമ്മുടെ സപ്പോർട്ടേ അല്ലടാ
ആ സപ്പോർട്ട് നമുക്ക് കിട്ടി കേട്ടോ.
കേട്ടാ. സപ്പോർട്ട് ഞങ്ങൾക്ക് ഭാഗ്യത്തിന് കുറച്ചധികം.
ആ ഒന്നും അങ്ങനെ കൊഴിഞ്ഞു പോയില്ല. ഒരു എനിക്ക് തോന്നുന്നു 2-3 എണ്ണം എന്തോ വാവല് കടിച്ച് അല്ലേ, അപ്പോഴാണ് ഇത് മൂത്തിട്ടെന്ന് ഞങ്ങൾ അറിഞ്ഞത്.
ആ അതുണ്ടേ ദിവന്റെ പണിയുണ്ട്. ഞങ്ങൾ പുറത്തിറങ്ങി ഓസ് കടിക്കലാണ് പണി. എന്ന് വെച്ചാൽ അവനെ കുളിപ്പിക്കുമല്ലോ.
അടി കിട്ടും. അതെ,
ആ അതിന്റെ ഇതാണ്. കാരണം സപ്പോർട്ട് ഞങ്ങൾ കുറച്ച് പറിച്ചട്ടെ, ഇനിയും കുറച്ച് സപ്പോർട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടപ്പുണ്ട്.
പിന്നെ നിറയെ ആയി വന്നിട്ടുണ്ട്. ദേ പൂത്തേക്കണ കണ്ടില്ലേ, നിറയെ പൂത്ത് പൂത്ത് വന്ന്.
ആ പിന്നെയും പൂത്ത് പൂത്ത് വരുന്നുണ്ട്. അത് കാരണം നമുക്കൊരു സന്തോഷം. പക്ഷെ റംബൂട്ടാൻ പോയൊരു സങ്കടമാണ്. ഇവിടെയുള്ള എല്ലാവരും
പിന്നെ പുല്ല് എല്ലാരും പോയി.
പോയി. കാര്യം ഈ ഭാഗത്തെ എല്ലാ വീട്ടിലും റംബൂട്ടാനുണ്ട് കേട്ടോ. എല്ലാവരും കുറേയൊക്കെ അങ്ങോട്ട് കൊഴിഞ്ഞു പോയി. ഇനി ഇതേ കുറച്ചും കൂടിയേ ഉള്ളൂ.
അതെ അതെ, പിന്നെ
അപ്പൊ ഇത് ഞങ്ങൾക്ക് കിട്ടിയ ഭാഗ്യം എന്ന് പറയുന്നത് ഞങ്ങൾ.
അതെ
അപ്പൊ ഇതുണ്ട് നമ്മുടെ ചെടികളൊക്കെ ഉണ്ട്, എല്ലാം നശിഞ്ഞു തുടങ്ങി. മഴ കൂടിയപ്പോഴത്തേക്ക് അതിന്റെ വളമൊക്കെ അങ്ങനെ ഇതായി പോയി. സ്പ്രേ ചെയ്യാനും കാര്യങ്ങളൊക്കെ നമുക്ക് പറ്റാത്ത അവസ്ഥയായിട്ടാ. അതുപോലെ തന്നെ നമ്മുടെ നാരങ്ങ കണ്ടില്ലേ, ഇത് ഭാഗ്യത്തിന് കുറച്ചധികം പിടിച്ച് പിടിച്ച് വരുന്നുണ്ട്.
ആ
ആ അത് അവൻ ശല്യപ്പെടുത്തുന്നുണ്ട് അതിന് വേണ്ട പോലെ തന്നെ.
അതെ. പിന്നെ ചെടികൾ എല്ലാം നമുക്ക് വെയിലുള്ളപ്പോ എന്ന് പറയുന്നത് നമുക്ക് കറക്റ്റ് ടൈമിൽ മരുന്നൊക്കെ അടിച്ച് എല്ലാം ഇതാവുമ്പത്തേക്കും നമ്മ രാവിലെ നേരമൊക്കെ അടിച്ച് കഴിയുമ്പത്തേക്കും എല്ലാം റെഡിയാവും. ഈ മഴ ടൈമിൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ മഴ മരുന്നടിച്ചാലും മഴ പെയ്ത് ആ മരുന്നെല്ലാം പോകും.
ആ അതായത് വെള്ളം കൂടുന്നതനുസരിച്ചിട്ട് നമുക്ക് എന്താ വെച്ചാൽ അതിൻ്റെ ആ വളവും കാര്യങ്ങളൊക്കെ പോകുന്നു കേട്ടോ. അതുകൊണ്ട് അത് നോക്കി നമ്മുടെ മാവും മരമൊക്കെ നോക്കി. അപ്പൊ ഇതിനൊരു പ്രതിവിധി വേണം. അതാണ് നമ്മുടെ ലക്ഷ്യം. നമ്മുടെ പേരൊക്കെ കണ്ട ഇവിടുന്ന് കുറച്ച് പേരവരെ കുറേ വെട്ടിക്കളഞ്ഞപ്പോ ബിനീഷക്ക് ഭയങ്കര സങ്കടം.
ഭയങ്കര സങ്കടം. കാരണം അതിന്റെ മേളിൽ ഒരു കറുത്ത പ്രാണിയൊക്കെ ഇല്ലേ, മറ്റേ ഭയങ്കരമായിട്ട് ഇതിനകത്ത് ഇലയിൽ പിടിക്കണ ആ പ്രാണി വന്നിട്ട് നമ്മുടെ പേരക്കയൊക്കെ എല്ലാം പേരക്കയിലും കൂടി പോയി ഇരുന്ന് പേരക്ക ചുരുങ്ങി ചുരുങ്ങി കറുത്ത് കറുത്ത് കരിക്കട്ട ഇപ്പോൾ ഇത് പേരക്ക ഇത് നമുക്ക് കിട്ടണില്ല.
കാര്യം മരുന്ന് കറക്റ്റായിട്ട് അടിക്കാൻ പറ്റണില്ല ഈ മഴ ആയത് കാരണം.
അതെ അതെ
മരുന്നടിച്ചത് പെട്ടെന്ന് പോകും. അപ്പൊ അത് കാരണം ബിനീഷ വേഗം തന്നെ ഒരു സാധനം മേടിച്ചിട്ടുണ്ട് കേട്ടാ.
അതെ. അതിനു മുമ്പ് ഈ മാവ് കാണിച്ചു കൊടുത്ത അല്ല ആണാ ആഹാ.
കാണിച്ചു കൊടുത്ത് ഞാൻ മാവ് കാണിച്ചു കൊടുത്ത് ഞാൻ അതെ. അപ്പൊ ആ സാധനം എന്താന്ന് നിങ്ങക്ക് കാണിച്ചു കേട്ടാ. ബിനീഷ ഓർഡർ ചെയ്ത് മേടിച്ചേക്കണേ. ബാ
അപ്പൊ ഒരു സംഭവം ഞാൻ വാങ്ങിയിട്ടുണ്ട്. അത് ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. വളരെ ഉപകാരപ്പെട്ട ഒന്നാണ്. നമ്മൾ അഗാരോന്റെ തന്നെയാണ്. അഗാരോന്റെ എലീറ്റ് ഇലക്ട്രിക് സ്പ്രേ ബോട്ടിലാണ് കേട്ടത്. ഇത് നമുക്ക് ഇലക്ട്രിക് ആണ്. മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ സാധാരണ എപ്പോഴും മറ്റേ പ്ലാസ്റ്റിക്കിന്റെ ഒരു ഇത് വാങ്ങി നമ്മൾ യൂസ് ചെയ്യും. ഞാൻ അങ്ങനെയാണ് യൂസ് ചെയ്തതെന്ന് വെച്ചാൽ, ഇപ്പൊ അത് നമ്മളിങ്ങനെ സ്പ്രേ ചെയ്യുമ്പോൾ നമ്മൾ കയ്യിൽ ഇങ്ങനെ പ്രഷർ കൊടുത്തിട്ട് വേണം ചെയ്യാൻ.
ആ പ്രഷർ ഇതിനകത്ത് വേണ്ട. അതായത് അതെ അതെ
കാര്യം ഇത് ABS ഹാൻഡിലാണ് കേട്ടോ. അത് കാരണം ഇത് സുഖമായിട്ട് നമുക്ക് ഇതുപോലെ ഇങ്ങനെ പിടിച്ച് സ്പ്രേ ചെയ്യാം. അതുപോലെ തന്നെ ഗൈസ് ഇതിനകത്ത് 2 ലിറ്ററാണ് വെള്ളം കൊള്ളുന്ന ഒരു കപ്പാസിറ്റി ഉള്ളത്.
അതെ 2 ലിറ്റർ അല്ലേ?
പിന്നെ ഇതുണ്ട് പ്ലാസ്റ്റിക് ബോഡിയാണ്, അതുപോലെ തന്നെ ABS ഹാൻഡിലാണ്. പിന്നെ കണ്ടോ ഒരു പവർ ബട്ടൺ, ഈ ഒരു പവർ ബട്ടൺ കണ്ടോ, അതേ വിനീഷിന് കുറച്ച് വെള്ളം ഞങ്ങൾ നിറച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ.
അപ്പൊ ആ വെള്ളത്തിന്റെ മൊത്തത്തിൽ ഈ ഒരു ബട്ടൺ മാത്രമേ ഉള്ളൂ ഓൺ ആക്കാനും ഓഫ് ആക്കാനും.
അങ്ങ ആ വെള്ളം വിനീഷിന്റെ മുഖത്ത്
പിന്നെ അതേപോലെ തന്നെ നമുക്ക് വെള്ളം സ്പ്രേ ചെയ്യുമ്പോ അതെ അതെ
ഈ നോസ് വഴി നമുക്ക് ഏത് വേണമെങ്കിലും സ്പ്ലിറ്റ് ചെയ്തിട്ടാണെങ്കിൽ സ്പ്ലിറ്റ് ചെയ്ത്, ഇപ്പൊ ഡയറക്റ്റ് ത്രൂ ആയിട്ട് പോകാനാണെങ്കിൽ അങ്ങനെ.
ത്രൂ ആയിട്ട് അങ്ങനെ അങ്ങനെ കാണിച്ചു തന്നാലേ നിങ്ങൾക്ക് അത് മനസ്സിലാവുള്ളൂ.
അത് ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്.
അത് കാണിച്ചു തരാം.
ഇതുകൊണ്ടുള്ള ഉപകാരം എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾ നോക്കിക്കോട്ടെ. ഒരുപാട് ഉപകാരമുണ്ട് ഇതുകൊണ്ട്, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ഇതായതുകൊണ്ടാണ് നമ്മളിത് നിങ്ങളെ കാണിച്ചത്.
എല്ലാരും വിചാരിക്കും ഇത് ചെടി മാത്രം അല്ലേ, ചെടിയിൽ ഒഴിക്കാനും ചെടിയിൽ മരുന്നടിക്കാനും മാത്രമാണെന്ന്. അല്ല, ബാക്കിയുള്ളത് ഞാൻ കാണിച്ചു തരാം.
തുറക്കുമ്പോ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റൂട്ടോ ഗൈസ്. ഇത് നോക്കിയേ കണ്ടാ, നമുക്കൊരു ഫുഡ് വാൽവ് പോലെ ഒരു സംഭവം ഇതിനകത്തൊരു ഓസ് ഇങ്ങനെ നീണ്ടു നിൽപ്പുണ്ട്. അത് കാരണം കണ്ടാ ഇത് നേരെ ഇങ്ങനെ ഇട്ടാൽ മതി കേട്ടാ.
ഇത് ഏറ്റവും എൻഡറി ചെന്നാണ് മുട്ടുന്നത് കണ്ട ഉരക്കുമ്പോ ചേർന്ന്.
അത് കാരണം നമുക്ക് നല്ല സുഖമായിട്ട് യൂസ് ചെയ്യാം.
അതെ
അതേ വെള്ളം നിറച്ച് കാണിച്ചു തരട്ടെ ഫിനിഷ്. അതേ ഇപ്പൊ നോക്കിക്കോട്ടെ, വെള്ളം നിറച്ചിട്ടുള്ള ഒരു ഇത് 2 ലിറ്റർ വെള്ളം നമുക്ക് ഇതിനകത്ത് കൊള്ളാം. അതുകൊണ്ട് മരുന്നുകളും കാര്യങ്ങളൊക്കെ നല്ല സുഖമായിട്ട് നമുക്ക് ഒഴിച്ച് ഇതിലെ ചെടികൾക്കൊക്കെ കണ്ടാ എല്ലാം നശിഞ്ഞിങ്ങനെ പോണേ.
അതെ,
അപ്പൊ ഈ ചെടികൾക്കൊക്കെ അടിക്കാൻ വേണ്ടിയാണ് ബിനീഷ ഓർഡർ ചെയ്തത്.
ഞാൻ ഇതിനകത്ത് വെള്ളം നിറച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു, ഇത് കാണുന്നുണ്ട് ഗൈസ്, ഇതാണ് നമ്മൾ ചാർജ് ചെയ്യാനുണ്ട്. അത് 2.5 മണിക്കൂർ നമ്മൾ ഇതിൽ നമ്മുടെ മൊബൈൽ ഫോൺ ചാർജ് ചെയ്യണ പോലെ ചാർജ് ചെയ്താൽ മതി, ഫുൾ ചാർജ് ആവും.
അതെ, ഫുൾ ചാർജ് ആവും.
അപ്പൊ ഇതെങ്ങനെ യൂസ് ചെയ്യണമെന്ന് കാണിച്ചു തരട്ടെ. ഇത്
ഇപ്പൊ ദേ ഇവിടെ കുറച്ച് മണ്ണ് ഉണ്ട്, ഇട്ടതാണ് ട്ടാ, അല്ലേ?
അത് തന്നെ മണ്ണ് നിങ്ങൾ കാണിച്ചു തരാം. കാരണം എല്ലാവരും വേഗം ചെടിയിൽ മാത്രം ഇത് ഉപകാരപ്പെടുന്നത് കണ്ട. ഈ മണ്ണ് വരെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് പ്രഷറിൽ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് കളയാട്ടാ. ഇത് നോക്കിയേ, നല്ല പ്രഷറിൽ തന്നെ കളയാ, അധികം സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല ട്ടാ.
അതെ, പിന്നെ അതേപോലെ തന്നെ ഈ ഗ്യാപ്പിലൊക്കെ എന്തെങ്കിലും അല്ലേ, അതൊക്കെ നമുക്ക് ഏത് കണ്ടില്ലേ, പൊടികളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് സ്പ്രേ ചെയ്ത് കണ്ട.
ആ പൊടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കളയാം. കണ്ടോ, ഇതുപോലെ സ്പ്രേ ചെയ്ത് സ്പ്രേ ചെയ്ത് നമുക്ക് ഇങ്ങനെ കളഞ്ഞ് നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്യാം.
അതെ അതെ. പിന്നെ അതുപോലെ തന്നെ വേറെ നമ്മൾ ഇങ്ങോട്ട് തിരിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ
പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് വേറെ നോസ് ഉണ്ട്. ഇത് നോക്കിയേ, ഒരു മിനിറ്റ് കാണിച്ചു തരാട്ടാ.
ഒരു മിനിറ്റ്.
അതാ കണ്ട, ഇതേപോലെ ഇങ്ങനെ സ്പ്രേ ചെയ്ത് നമ്മുടെ കണ്ണാടിയൊക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാനും പറ്റും കേട്ടാ.
അതെ,
എല്ലാ കണ്ണാടിയും ക്ലീൻ ചെയ്യാം. പിന്നെ അതേ ചെടികളിൽ കാണിച്ചു തരട്ടെ ഗൈസ് നിങ്ങൾക്ക് എങ്ങനെയാണ്.
ഇനി ചെടികൾ കാണിച്ചു തരാം.
ഇതേ ചെടികളിൽ നോക്കിയാ നോക്കിയാ റോണോ നിന്നെ കുളിപ്പിക്കണ ഞാൻ ഇത് വെച്ച്.
ഏത് ചെടി കാണിക്കും?
ഇതേ നമ്മുടെ ചെടികൾ കണ്ടില്ലേ, ഇതേ കണ്ടില്ലേ, അതേ ഈ ചെടിയിൽ കാണിച്ചു തരട്ടെ ഗൈസ്. ഇതേ
ഇപ്പൊ നമുക്ക് ചെടികൾ ഇപ്പൊ അകത്തെ ചെടികളൊക്കെയാണ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഇതിൽ തന്നെ ചെയ്യാം. കാരണം ഇങ്ങനെ ജസ്റ്റ് അതെ.
കാര്യം എല്ലാ ഈ ചെടിയിലൊക്കെ ഇങ്ങനെ ഇല വരൂല, ഇലയിലെ അഴുക്കുകൾ വരാൻ നേരത്ത് നമുക്ക്
പിന്നെ അതുപോലെ തന്നെ നോക്കിയേ കടാ, ദേ ഇനി അവിടെയൊക്കെ ദേ
കണ്ട ഇത്രയും ലെങ്ത്തിൽ വരെ നമുക്കിത് കിട്ടോട്ടാ. കണ്ട
പിന്നെ അതനുസരിച്ച് നമുക്ക് പയ്യെ കുറച്ച് കുറച്ച് കണ്ടാ.
അതിന്റെ പ്രഷർ കൂട്ടുകയും കുറയ്ക്കുകയും അതുപോലെ സ്പ്രേ ചെയ്യണ രീതിയിലും ഒക്കെ ആക്കാം.
ഇത് തീരെ തീരെ സ്പ്രേ ആണ് ഇത്, തീരെ സ്പ്രേ ആണ്. അത് നമുക്ക് വീടിന്റെ അകത്ത് കാണിച്ചു തരാം ഞാൻ. അപ്പൊ ദേ നമ്മളുടെ ഈ ചെടിയിലത്തെ ഒരു കേട്ടാ മാറാറുണ്ട്.
ഈ ചെടിയിൽ കണ്ട നിങ്ങൾ നോക്കി എന്തോ ഈ ഇലയിലൊക്കെ എന്തോരം അഴുക്കുകളായിരിക്കണേന്ന് നോക്കിയേ.
അതെ അതെ. അപ്പൊ ദേ നമുക്ക് ഇത് വെച്ച് സ്പ്രേ ചെയ്ത്
കണ്ട, ഇതേപോലെ ഇങ്ങനെ സ്പ്രേ ചെയ്ത് സ്പ്രേ ചെയ്ത് നമുക്ക് കളയാട്ടാ.
പൊടികള് കാര്യങ്ങളും
പൊടികളൊക്കെ നല്ലോണം അടിപൊളിയായിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പ്രോഡക്റ്റ് ആണ് ട്ടോ.
അതെ
അതായത് ഇത് മറ്റേ ഇതാണ് എലൈറ്റിന്റെ ഇലക്ട്രിക്കൽ സ്പ്രേ ബോട്ടിലാണ്. അപ്പൊ എല്ലാവർക്കും ഉപകാരപ്പെടുന്നതുകൊണ്ടാണ് നമ്മളിത് കാണിച്ചില്ലെങ്കിൽ നമ്മൾ ഒരിക്കലും കാണിക്കില്ല.
ഉപകാരപ്പെടുന്നത്.
റോണോന് പടിയെടുത്ത് അടിയും കിട്ടും കേട്ടാ. പിന്നെ അതേപോലെ തന്നെ ഇത്രയും അല്ലട്ട് ഇതിന്റെ ഉപകാരമുള്ളത്. അതേപോലെ കാണിച്ചു തരാം നിങ്ങൾക്ക്. നമ്മൾ വിചാരിക്കും ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അല്ല, നമ്മുടെ വണ്ടി വരെ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. അതായത് ചെറിയ ഡോട്ടിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇട്ട് ഇങ്ങനെ കുറെ അഴുക്കുകളൊക്കെ കയറിയിരിക്കില്ലേ ഗൈസ്, അതൊക്കെ നമുക്ക് നല്ലോണം ക്ലീൻ ചെയ്യാൻ പറ്റും.
അതെ,
ഞാനത് കാണിച്ചു തരാം ട്ടോ. നമ്മുടെ വണ്ടികളൊക്കെ നല്ല ഗ്ലാസ്സുകളൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇതേപോലെ ക്ലീൻ ചെയ്യാം ട്ടോ. ഇങ്ങനെ ക്ലീൻ ചെയ്ത് പിന്നെ നമുക്ക് സുഖമായിട്ട് ഇതേപോലെ തന്നെ തുടച്ചും കളയാൻ പറ്റും.
തുടച്ചും കളയാം.
ഞാൻ കാണിച്ചു തരാം. നമ്മളിങ്ങനെ സ്പ്രേ ചെയ്ത് നമുക്ക് നല്ല സുഖമായിട്ട് നല്ല തുടച്ച് ക്ലീൻ ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഈ വണ്ടിയുടെ ഇടയിലൊക്കെ കുറെ അഴുക്കുകൾ കയറി ഇതാ ഈ അഴുക്കുകളൊക്കെ ഇതേപോലെ ഇങ്ങനെ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് ഇങ്ങനെ കളയാൻ പറ്റും. എന്തോരം അഴുക്കുണ്ടായി നോക്കിയാ ഗൈസ്.
അതെ,
ഇതിന്റെ സ്പീഡ് ഇങ്ങനെ കൂട്ടിയും കുറക്കുകയൊക്കെ ചെയ്യാട്ടോ നമുക്ക്. അത്രയ്ക്കും ഉപകാരമാണ്. ഇത് ഇതിന്റെ ഉള്ളിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ അഴുക്കുകളൊക്കെ ഇങ്ങനെ കളയാനായിട്ട്. ഇത് നോക്കിയേ, നല്ല അടിപൊളിയായിട്ട്
ആ പ്രഷറിൽ തന്നെ നമുക്ക് നല്ലൊരു ഒരുമാതിരി അടി അല്ലേ, നല്ലൊരു പ്രഷറിൽ തന്നെ വന്നുണ്ട്.
നല്ല അത്യാവശ്യം നല്ല പ്രഷർ ഉണ്ട് നമുക്ക് സുഖമായിട്ട്. കണ്ടോ, ഇതുപോലെ തന്നെ എടുത്തിട്ട് നമ്മൾ ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കണ്ടോ നമ്മുടെ അഴുക്കുകളൊക്കെ ഗ്ലാസ്സിൽ നിന്ന് നല്ല സുഖമായിട്ട് പോകും.
ആ ഇപ്പൊ ജസ്റ്റ് നമ്മ പെട്ടെന്ന് ഒരു സ്ഥലത്ത് പോണേണ്, അപ്പൊ നമുക്ക് വണ്ടി ഓസിട്ട് കഴുകി അത്രയും നേരം കളയാതെ പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുക്കാൻ പറ്റിയൊരു അല്ലേ.
അല്ല, 2.5 മണിക്കൂർ നമ്മൾ ഫോൺ ചാർജ് ചെയ്യണ പോലെ ചാർജ് ചെയ്ത് ഫുൾ ചാർജ് ആവും. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെട്ടത് വിനീഷൊക്കെ ചെടികൾക്കാണെങ്കിലും എനിക്ക് വണ്ടികൾക്ക് ഭയങ്കര ഉപകാരപ്പെട്ടു. കാരണം ഇതുമല്ല,
പേടിച്ചോടിപ്പോയി.
ഇതിന്റെ ഇടയിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് കേട്ടാ.
അതെ
നല്ല സുഖമായിട്ട്. മറ്റേത് നമ്മൾ ഓസിലും അതുപോലെ വാട്ടർ സർവീസിലൊക്കെ കൊടുക്കുമ്പോഴത്തേക്ക് അവരുടെ പ്രഷർ കൊണ്ട് ചിലപ്പോൾ പെയിന്റുകൾ വരെ പോകാൻ നല്ല ചാൻസ് കൂടുതലാണ്. അഴുക്കുകൾ പോകുന്നതായിട്ട് നമ്മുടെ വണ്ടിയുടെ പെയിന്റ് വരെ പോകും. അത് കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ഉപകാരപ്പെട്ട് ഈ സാധനം എനിക്ക് ഓർഡർ ചെയ്തത് അല്ലേ.
അതെ
നല്ല സൂപ്പർ സാധനമാണ്. നല്ല ABS handle ആയതുകൊണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ വറച്ചൊന്നും പോലെ നല്ല സിമ്പിളായിട്ട് നമുക്ക് മരുന്നുകളൊക്കെ ചെടിക്കൊക്കെ നല്ല അടിപൊളിയായിട്ടൊക്കെ ഒഴിക്കാട്ടോ. ഇത്രയും ലെങ്ത്, ഇതിന്റെ ലെങ്ത് നോക്കിയാ കഴിച്ചു നിങ്ങൾ എത്ര ലെങ്ത്തിൽ വേണമെങ്കിൽ നമുക്ക് ദൂരെ നിന്ന് വേണമെങ്കിലും ചെയ്യാണ്ട് കണ്ടില്ലേ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഈ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള കുറെ ചെടികൾ വെക്കും.
അതെ, ചെടികൾ.
ആ ചെടികൾക്കൊക്കെ ഭയങ്കര പൊടിയായിരിക്കും. അപ്പൊ ആ സമയത്തൊക്കെ ഇത് ക്ലീൻ ചെയ്യാൻ ഭയങ്കരമായിട്ട് ഉപകാരപ്പെടും.
അതെ, ഞാൻ കണ്ടേക്കണത് ചിലവരുണ്ടല്ലോ ഇത് ചെടി പുറത്തു കൊണ്ടുപോയി വെച്ചിട്ട് ഓസിട്ട് കുളിപ്പിച്ച് അങ്ങനെ കൊണ്ടുവന്ന് വെയിലത്ത് വെച്ചിട്ട് പിന്നെ അകത്തോട്ട് കൊണ്ടുപോയി വെക്കണേ കണ്ടേക്കണം.
ആ പിന്നെ കൊണ്ടുവന്നിട്ട്
പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ മറ്റേ സ്പ്രേ, ആ സ്പ്രേ പോലെ ചെയ്യണ പോലെ നമുക്ക് അതെ ആ തിരിച്ചു കഴിഞ്ഞാ ഇങ്ങനല്ലേ, ആ അതെ കണ്ട സ്പ്രേ പോലെ ചെയ്ത് കഴിഞ്ഞാൽ കണ്ട നമുക്ക് ഇത് കണ്ട അതിങ്ങനെ സ്പ്രേ ചെയ്യണ ആ ഒരു ഇതേ ഉള്ളു.
ആ നോസിൽ ആ സ്പ്രേ പോലെ ചെയ്ത് തന്നെടാ. ഇങ്ങോട്ട് ഫ്രണ്ടിലോട്ട് ഇത് സ്പ്രേ പോലെ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടാ.
അപ്പൊ എനിക്കും ഇത് ഭയങ്കരമായിട്ട് ഉപകാരപ്പെട്ടു. ഞാനപ്പോ ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് ഈ ഒരു സംഭവം ആമസോണിൽ നിന്നാണ്. അപ്പൊ ആമസോണിൽ കണ്ടപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു ഇച്ചായി ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവും വാങ്ങിയാലോന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ വാങ്ങിയത്. പക്ഷെ ഇച്ചായിക്ക് ഇങ്ങനെ വണ്ടിയുടെ കാര്യമാണെന്നുള്ളത് ഉണ്ടായിരുന്നില്ല, ചെടിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇച്ചായിക്കും വലിയൊരു സർപ്രൈസ് ആയി പോയി. വണ്ടിക്ക് ഞാൻ പറഞ്ഞത് വണ്ടിക്കും ഇതൊക്കെ ഇങ്ങനെ യൂസ് ചെയ്യാന്ന് പറഞ്ഞപ്പോ അല്ലേ?
അതെ,
അപ്പൊ ചേച്ചി വാങ്ങിയത് നന്നായി,
വാങ്ങിയത് തന്നെ. അപ്പൊ ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും.
അതെ,
താല്പര്യമുള്ളവർ അവരെ കയറി ചെക്ക് ചെയ്ത് മേടിക്കാം.
ചെക്ക് ചെയ്ത് പോയി.